എന്തുകൊണ്ടാണ് ഞാൻ ഈ നാല് കാര്യങ്ങൾ സക്സസിൻ്റെ ഫണ്ടമെന്റൽസ് ആയിട്ട് തിരഞ്ഞെടുത്തത്? Welcome day three of hundred days progress challenge. സാമ്പത്തികം. എല്ലാവരും ഓടുന്നത് wealth create ചെയ്യാനാണ് അല്ലേ? ഓരോ ആളുകളും അതിനായിട്ട് ചെയ്യുന്ന കാര്യങ്ങൾ വ്യത്യസ്തമാണെന്ന് മാത്രം. ചിലർ ജോലിക്ക് പോകും, ചിലർ ഫ്രീലാൻസ് വർക്ക് എടുത്ത് പൈസ ഉണ്ടാക്കും, ചിലരൊക്കെ ബിസിനസ് ചെയ്യും. ചെയ്യുന്നത് എന്താണെങ്കിലും earn ചെയ്യുന്ന money എങ്ങനെയാണ് മാനേജ് ചെയ്യുന്നത് എന്നതിനനുസരിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങൾ. എത്ര കിട്ടിയാലും എന്താ ഈ ദാരിദ്ര്യം മാറാത്തത്, സമ്പാദിച്ച പൈസയൊക്കെ എങ്ങോട്ടാണ് പോകുന്നത് എന്നൊരിക്കലെങ്കിലും ചിന്തിക്കാത്തവരായിട്ട് ആരും ഉണ്ടാകില്ല അല്ലേ? അതെ, അവിടെ നിന്നാണ് ഓരോരുത്തർക്കും രക്ഷപ്പെടേണ്ടത്. Start with savings. പണ്ട് മുതലേ നമ്മൾ കേൾക്കുന്ന ഒരു കാര്യമാണിത്. പക്ഷെ ആരും തന്നെ അതെങ്ങനെ ചെയ്യണം, എങ്ങനെ സേവ് ചെയ്യണം എന്നുള്ളത് പറഞ്ഞു തരാറില്ല. ചിലപ്പോൾ നിങ്ങളൊക്കെ കൊണ്ട് പൈസ കൊണ്ട് ബാങ്കിൽ നിക്ഷേപിക്കുക, ചിലപ്പോൾ ക്യാഷ് ആയിട്ട് വീട്ടിൽ വെക്കാം, കുറച്ചുകൂടെ ബ്രില്യൻ്റ് ആയിട്ട് സേവ് ചെയ്താലോ. സേവ് ചെയ്യുന്ന പൈസ ലോങ് ടേം ഫിനാൻഷ്യൽ പ്ലാനിൻ്റെ ആദ്യ സ്റ്റെപ്പ് മാത്രമാണ്. എന്തിനാണ് സേവ് ചെയ്യുന്നത്? നമുക്ക് ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതയുള്ള ഫിനാൻഷ്യൽ ആവശ്യങ്ങളിൽ ഹെൽപ്പ് ചെയ്യാൻ ഈ പണം നമ്മളെ സഹായിക്കും. ഒപ്പം നമ്മുടെ ഫ്യൂച്ചർ ഗോൾസ് ആയിട്ടുള്ള എഡ്യൂക്കേഷൻ ആവാം, മാരേജ് ആവാം, ട്രാവൽ ചെയ്യുന്ന ഈ റിട്ടയർമെൻറ്റ് പോലും ഈ സേവിങ്സ് വെച്ച് പ്ലാൻ ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷേ പണം വെറുതെ വെച്ചാൽ സേവിങ്സ് കൊണ്ട് മാത്രം ഇതൊക്കെ നടക്കുമോ? ഇല്ല. പണപ്പെരുപ്പം നമ്മൾ സേവ് ചെയ്ത് വെച്ച പണത്തിൻ്റെ മൂല്യത്തിനെ ഭാവിയിലേക്ക് കുറയ്ക്കും. ദുർബലമായിട്ടുള്ളൊരു ശക്തിയായിട്ട് നമ്മളെ സേവിങ് അവിടെ മാറും. അവിടെയാണ് സേവിങ്സ് എങ്ങനെ ചെയ്യണം എന്നുള്ളതിൻ്റെ ഇമ്പോർട്ടൻസ് വരുന്നത്. ത്രൂ ഇൻവെസ്റ്റ്. ശരിയായ അസറ്റ് ക്ലാസ്സുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് let the money work for you. Asset എന്നാൽ പണത്തിൻ്റെ മൂല്യം വർദ്ധിക്കുന്നത് ഏതൊരു ഒരു പ്ലാറ്റ്ഫോമിനെ നമുക്ക് അസറ്റ് ക്ലാസ് ആയിട്ട് കണക്കാക്കാം. എസ് ഐ പി മുതൽ real estate വരെ ഒരു വലിയ പഠനം ആവശ്യമുള്ള മേഖലയാണിത്. അപ്പോൾ അറിവും അപ്ഡേറ്റ്സുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം.